ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് പോകാനുള്ളത് രണ്ട് സ്പെഷ്യൽ ഡെലിവറി തന്നെയാണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയ എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തെങ്കിലും വെറൈറ്റി കിട്ടുമോ നോക്കട്ടെ. നേരം വെളുക്കണുള്ളൂ, അഞ്ചു മണി ആയിട്ടുള്ളൂ. നല്ല കാലാവസ്ഥയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ ബാക്കി രാവിലെ തന്നെ കിട്ടുന്ന ഒരു ആംബിയൻസ് കണ്ടില്ലേ, എന്താ രസം. നേരം വെളുത്ത് വരുന്ന കാണാം. ഹാൻഡ് ജാക്ക് നിർബന്ധമാണ് നമ്മളെ വണ്ടി ലോഡ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ലോഡിങ് തുടങ്ങി. വീണ്ടും പതിവ് പോലെ അഞ്ചു മണിക്ക് എത്താൻ പറഞ്ഞു, ഏഴ് മണിക്ക് ലോഡാക്കി തന്നു. ഡീസൽ ഓൾറെഡി ഫുള്ളാണ്. ഇനി ചായ കുടിക്കുക. ചായ കുടിക്കാൻ വേണ്ടി നേരെ കാലിക്കറ്റ് ഒയാസിസ്ക്ക്. ഇതാണ് ഷാക്കില്. ഷാക്കിലിനെ കണ്ടപ്പ പറയാൻ വീഡിയോ കാണലുണ്ട്, രസമാണ്. എങ്ങനെ എങ്ങനെ അവിടുന്ന് ഒരു സെറ്റ് വെള്ളപ്പം കഴിച്ച് ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിയിട്ട് നേരെ വിട്ട് നമ്മൾ ലൊക്കേഷനിക്ക്. ഈ സാധനം ഷോക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ, വെയിൽ വന്ന കണ്ണ് തുറക്കാൻ കഴിയില്ല, അത്രക്ക് വെയിലാണ് കണ്ടില്ലേ.
അങ്ങനെ നമ്മൾ അങ്ങനെ വിട്ടു ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒരു പാട്ടൊക്കെ ഇട്ട്.
ഇതിന്റെ ഉള്ളിൽ നമുക്ക് പോകാനുള്ളത്. ഓൾറെഡി ഗേറ്റ് പാസും കാര്യങ്ങളൊക്കെ അടിച്ചു വെച്ചുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടാണ് കയറി ചെല്ലാം. ആദ്യ കവാടം കയറി ഇങ്ങനെ ഉള്ളിൽ കൂടി പോണ കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചെക്ക് പോയിന്റ് സേഫ്റ്റി മസ്റ്റ് ആയതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മളെ കോലം തന്നെ മാറ്റി. നമ്മൾ എന്താണെന്ന് സംഭവം നമുക്കറിയില്ല, പ്ലാന്റാന്ന് മനസ്സിലായി, തീ ഉണ്ടില്ലേ. അങ്ങനെ ആദ്യ ലൊക്കേഷനിലെത്തി പണി തുടങ്ങി. ഇതിൽ കാണുമ്പോൾ നല്ല സുഖമെന്നൊക്കെ കരുതിട്ട് അത്ര സുഖമൊന്നുമില്ല. ആദ്യത്തെ ലൊക്കേഷൻ കഴിഞ്ഞ് ഇനി സെക്കൻഡ് ലൊക്കേഷൻ. ഈ കാണുന്ന ലോകത്തിന്റെ ഉള്ളിൽ നമുക്ക് പോകാനുള്ളത്. എന്തായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കലൊന്നും പറ്റൂലെന്ന് എനിക്ക് മനസ്സിലായി പുറത്തുനിന്നാണ്ടപ്പോ. ആദ്യം എൻട്രൻസ് കയറി പോയിക്കൊണ്ടിരിക്കുക, രണ്ട് എൻട്രൻസ് വരുന്നുണ്ട്. ഇതിന്റെ അകത്ത് കയറി കിട്ടാൻ കുറച്ചെങ്ങാനും ബുദ്ധിമുട്ടുണ്ടായിക്കണു. ഗേറ്റ് പാസ് ഇഷ്യൂ ആയിട്ടും ഇവർ ഓരോ കാരണം പറഞ്ഞ് റിജക്ട് ചെയ്യണം. ഏതായാലും അവസാനം ഉള്ളിൽ കയറി പണി തുടങ്ങി.
എന്തോ ഭാഗ്യത്തിന് സാധനം മറിഞ്ഞിട്ടില്ല, തൂങ്ങിയിട്ടുണ്ട് ഒരു സൈഡ് ഫുള്ള്. ഏതായാലും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇറക്കി വിട്ടുക്കണു. ഇത് മറിഞ്ഞ കഴിഞ്ഞു കഥ. വെള്ളം കുടിവെള്ളം ആയതുകൊണ്ടേ ഒക്കെ തീരും.
ഇങ്ങനെ പേപ്പറും സൈൻ ചെയ്ത് കിട്ടി. ഇനി നേരെ ദമാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ദമാം പോയിട്ട് അടുത്ത പണി ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഏതായാലും രാവിലെ ഇറങ്ങിയതല്ലേ, ഒരു ചെറിയ ഉറക്കം ഉറങ്ങണം.
അപ്പോൾ ഓക്കെ, ബൈ.